വരുന്നു. അതിലേക്കാണ് ഡോ. ഹാരിസ് അദ്ദേഹം തത്സമയം മാധ്യമങ്ങളോട് കാര്യങ്ങൾ വിശദീകരിക്കുകയാണ്.
പോലീസ് താങ്കളെ വീട്ടിൽ വന്നിരിക്കുന്നത് എന്തിനാണ്?
അതിലേക്ക്
അവർ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ പോസ്റ്റിനകത്ത് എഴുതിയിരുന്നു, എനിക്ക് ജീവിതം തന്നെ മടുത്തു എന്ന് പറഞ്ഞ് എഴുതിയിരുന്നു. അതിനായിരിക്കും
അങ്ങനെ എന്തെങ്കിലും ഉദ്ദേശത്തോടെ ഇട്ടതാണോ ആ പോസ്റ്റ്?
അങ്ങനെ ഇട്ടതല്ല. നമുക്ക് അത്രത്തോളം ആ ഇമോഷണലായിരുന്നു ഞാൻ അത്രത്തോളം ഇമോഷണലാണ് ഇപ്പോഴും.
ആ ആ ആ
ഡോക്ടർ, ഒരു നടപടി പ്രതീക്ഷിച്ച് തന്നെയാണോ ഇത്തരത്തിലൊരു പോസ്റ്റ് ഇട്ടത്?
നടപടിയിലൊന്നും എനിക്ക് പ്രശ്നമൊന്നുമില്ല. നടപടികളെന്തോ ആയിക്കോട്ടെ,
അതായത് ഈ ഒരു ചട്ടമൊക്കെ പാലിച്ചു പോകുന്ന സർക്കാർ ഉദ്യോഗസ്ഥനാണല്ലോ.
നമുക്ക് ചട്ടങ്ങൾ പാലിച്ച് നമുക്ക് ചെയ്യാനുള്ള ചട്ടങ്ങൾ അവർ ചെയ്യുന്നില്ലല്ലോ.
അപ്പോൾ
നമുക്ക് നേരിലുള്ള നമ്മൾ ചോദിക്കുന്ന ചട്ടങ്ങൾ അവർ ചെയ്യുന്നില്ല. അപ്പോൾ അവരുടെ ചട്ടങ്ങൾക്ക് അത്രേ എനിക്ക് പറ്റുള്ളൂ.
ഈ പോസ്റ്റ് ഇട്ടതിന് ശേഷം DME അല്ലെങ്കിൽ സൂപ്രണ്ടോ ആരെങ്കിലും വിളിച്ച് സംസാരിച്ചിരുന്നു?
വിളിച്ചിരുന്നു. അവർ രാവിലെ മുതലേ വിളിക്കുന്നുണ്ട്. അപ്പോൾ വിളിക്കുന്നുണ്ട്. ഞാനത് കൂടുതൽ ഒരു ഡിസ്റ്റർബൻസ് ആയപ്പോൾ ഞാൻ ഫോൺ ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ഈ സംവിധാനത്തെ ആകെ നാണം കെടുത്തിയെന്നാണ് DME പറയുന്നത് ഈ പോസ്റ്റ്.
സംവിധാനത്തെ നാണം കെടുത്താൻ എന്താണ്? സംവിധാനത്തിന് ഈ പറഞ്ഞതുപോലെ ഒരു ഉപകരണം ഇല്ലാതെ പേഷ്യൻറ്റിന് ഓപ്പറേഷൻ മാറ്റി വയ്ക്കുക അല്ലെങ്കിൽ പേഷ്യൻ്റ് ഡെത്താകുന്നതിനെ കൂടുതൽ നാണക്കേട് വേറെ എന്താണുള്ളത്? നമ്മൾ നാണക്കേട് കാണിച്ച് സത്യങ്ങൾ മൂടി വയ്ക്കുന്നത് എന്തിനാണ്?
ഡോക്ടറെ, അങ്ങനെ സത്യങ്ങൾ മൂടി വെക്കേണ്ടതില്ല എന്നാണ് ഡോക്ടർ പറയുന്നത്.
അതെ അതെ,
പിന്നെ എന്തിനാണ് ഡോക്ടർ ആ പോസ്റ്റ് പിൻവലിച്ചത്? രണ്ട് പോസ്റ്റുകളും പിൻവലിച്ചത്?
അതിപ്പോൾ സജീവൻ സാറ് ഉറപ്പ് നൽകിയതിൻ്റെ പേരിലാണ് ഞാൻ PS.
മന്ത്രിയുടെ PS.
Okay, thank you.
തൻ്റെ നിലപാടുകളിൽ ഒന്നും മാറ്റം വരുത്തിയിട്ടില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. താനിപ്പോഴും വളരെ വൈകാരികമായി തന്നെയാണ് അക്കാര്യത്തിൽ നിൽക്കുന്നത്. ഉണ്ടായ പ്രശ്നങ്ങളെ വളരെ യാഥാർത്ഥ്യബോധത്തോടുകൂടി പ്രതിസന്ധികളെ അത് അറിയിക്കുക എന്ന ചുമതലയാണ് നിർവഹിച്ചത്. ചട്ടങ്ങൾ എന്ന് പറഞ്ഞപ്പോൾ തന്നോടുള്ള ചട്ടങ്ങൾ അല്ലെങ്കിൽ ആ ചട്ടങ്ങളൊക്കെ അവിടെ കൃത്യമായി പാലിക്കപ്പെടുന്നില്ല, അതുകൊണ്ട് ഈ ചട്ടങ്ങളെയൊന്നും താൻ അത്ര കാര്യമാക്കി എടുക്കുന്നില്ല എന്ന് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പ്രതികരണം. ഒരു മണിക്കൂർ മുൻപാണ് പോസ്റ്റ് പിൻവലിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം മറ്റൊരു പോസ്റ്റ് കുറിച്ച്, ഞാൻ തെറ്റുകാരനല്ല, പരിമിതികളാണ് എനിക്ക് ചുറ്റും, അതിനുള്ളിൽ നിന്ന് എൻ്റെ വിഭാഗത്തിൽ ചികിത്സ തേടി വരുന്ന ഓരോ മനുഷ്യനും എനിക്ക് കഴിയുന്നതിൻ്റെ പരമാവധി ചികിത്സ നൽകാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. എന്നോടൊപ്പം ആത്മാർത്ഥമായി ജോലി ചെയ്യുന്ന സീനിയർ ഡോക്ടർമാരും ജൂനിയർ ഡോക്ടർമാരുമാണ് എൻ്റെ ശക്തി. ഇന്നുവരെ വ്യക്തിപരമായ ഒരു കാര്യത്തിനും ആരുടെയും മുന്നിൽ നട്ടെല്ല് വളയ്ക്കാത്ത ഞാൻ വകുപ്പ് മേധാവിയായ ശേഷം ഒരുപാട് പേരെ സർ എന്ന് വിളിച്ചു, ഒരുപാട് മേശകളുടെ മുന്നിൽ ഓച്ചാനിച്ചു നിന്നു, ഒരുപാട് കമ്മിറ്റികൾക്ക് പോയി, ഒന്നും നടന്നില്ല. എൻ്റെ കുടുംബങ്ങളിലെ ഒരു പരിപാടികൾക്കും ഞാനിപ്പോൾ പോകാറില്ല. ആശുപത്രിയിലെ ഒരു വകുപ്പ് മേധാവിക്ക് രോഗികളുടെ മേൽ അത്രയ്ക്ക് ശ്രദ്ധ വേണം തുടങ്ങി എങ്ങനെയാണ് തന്നിൽ അർപ്പിതമായ ചുമതല നിർവഹിക്കാൻ ആത്മാർത്ഥമായി ശ്രമിച്ചത്, പക്ഷേ അതിനുള്ള സാഹചര്യങ്ങളില്ല എന്നതാണ് അദ്ദേഹം വിഷമത്തോടു കൂടി തന്നെ പറയുന്നത്.
അതേസമയം DME ആരോപണങ്ങളെ എല്ലാം തള്ളിക്കൊണ്ടാണ് രംഗത്ത് വരുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ശസ്ത്രക്രിയകൾ നടന്നു. അതിലൊരു ശസ്ത്രക്രിയ മാത്രമാണ് യന്ത്ര തകരാറ് കൊണ്ട് മുടങ്ങിയത് എന്നുള്ളതാണ് അദ്ദേഹത്തിന് നൽകുന്ന ഒരു വിശദീകരണം എന്ന് പറയുന്നത്. അമൽ തേനമ്പറമ്പിൽ ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാനായി. അമൽ, വളരെ ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിക്കുന്നു, പക്ഷേ പിന്നീട് സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി ആ പോസ്റ്റ് പിൻവലിച്ചു എന്നാണ് ഇപ്പോൾ ഡോക്ടർ ഹാരിസിന്റെ പ്രതികരണമായി ലഭ്യമാകുന്നത്. നിലപാടിൽ ഉറച്ചു തന്നെ അദ്ദേഹം നിൽക്കുകയാണല്ലേ? പക്ഷേ
ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും വീണ്ടും ആവർത്തിക്കുകയാണ്. നിലവിലെന്തായാലും പറഞ്ഞിരിക്കുന്നതിൽ നിന്നും താൻ പിന്നോട്ടില്ല എന്ന് ഉറപ്പിച്ചു പറയുന്നു. പറഞ്ഞ കാര്യങ്ങൾ ഇതിനു മുൻപ് നിരവധി മേലുദ്യോഗസ്ഥരോട് അറിയിച്ച കാര്യങ്ങളാണ്. അത് മാത്രമാണ് ഫേസ്ബുക്ക് പോസ്റ്റിൽ എഴുതിയിട്ടിരുന്നത്. പിന്നീട് എന്തുകൊണ്ട് ആ പോസ്റ്റ് പിൻവലിച്ചു എന്ന ചോദ്യത്തിന് മന്ത്രിയുടെ ഓഫീസിനടക്കം ഇപ്പോഴത്തെ പ്രതികരണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട എടുത്തു കാണേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് മന്ത്രിയുടെ ഓഫീസിന് ആശുപത്രിയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും അറിയാമായിരുന്നു. മന്ത്രിയുടെ ഓഫീസിനെ ഈ ശസ്ത്രക്രിയ ഉപകരണങ്ങളുടെ കുറവടക്കമുള്ള മുഴുവൻ കാര്യങ്ങളും താൻ ധരിപ്പിച്ചിരുന്നതാണ്. പക്ഷേ ആ വിഷയത്തിൽ പ്രശ്നപരിഹാരം ഉണ്ടായില്ല. ഇന്നിപ്പോൾ വീണ്ടും കരമന ഹരി എന്ന് പറയുന്ന CPM നേതാവുമായി ഏറ്റവും അടുത്ത ബന്ധം ഉള്ള ഒരാളാണ് ഈ ഡോക്ടർ ഹാരിസ് എന്ന് പറയുന്നത്. അതിനാൽ തന്നെ ഹാരിസ് ഇന്ന് ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതിന് ശേഷം അവിടെ നിന്നും കരമന ഹരി വിളിച്ചിരുന്നു. അതിനുശേഷം മന്ത്രിയുടെ PS എന്ന് പറയുമ്പോൾ സജീവനാണ് മന്ത്രിയുടെ PS, ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ PS ആണ്. അങ്ങനെ സജീവൻ വിളിച്ച് ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഡിലീറ്റ് ചെയ്യണം എന്നാവശ്യപ്പെട്ടു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഡിലീറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് പറയുന്നത്. വൈകാരികമായൊരു പോസ്റ്റാണ് നേരത്തെ ദിവിഷ് പറഞ്ഞതുപോലെ ഏറ്റവും ഒടുവിലിട്ടിരുന്നത്. ഈ ആശുപത്രിയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റുന്നില്ല എങ്കിൽ താൻ പഠിച്ച, താൻ ജോലി ചെയ്യുന്ന ആശുപത്രിയോട് നീതി കാണിക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നീട് ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞാണ് ആ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിച്ചത്. അതിനാൽ തന്നെ അത് വൈകാരികമായൊരു പോസ്റ്റായിരുന്നു. ആ പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ട ഉടൻ തന്നെ മെഡിക്കൽ കോളേജ് അധികൃതർ മെഡിക്കൽ കോളേജ് പോലീസിൽ വിവരം അറിയിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ പിന്നീട് നമുക്ക് ഇവിടെ ക്യാമറ അവിടേക്കൊന്ന് കാണിച്ചാൽ പോലീസ് ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. പോലീസ് എത്തി വീട്ടിലെത്തി അകത്ത് കയറി ഡോക്ടറോട് സംസാരിച്ചു. ഡോക്ടറോട് സംസാരിച്ച ശേഷം പുറത്തേക്ക് മടങ്ങുകയാണ്. ഈ പോസ്റ്റിലെ ഒരു വൈകാരികതയാണ് അവസാനം പറഞ്ഞിങ്ങനെ അവസാനിപ്പിച്ചത് കൊണ്ടാണ് ഈ മെഡിക്കൽ കോളേജ് അധികൃതർ പോലീസിനെ അറിയിച്ചതും പോലീസ് ഇവിടേക്ക് എത്തി ഈ ഹാരിസിനോട് സംസാരിക്കുകയും ചെയ്തത്. അതിനുശേഷമാണ് ഇപ്പോൾ ഹാരിസിന്റെ പ്രതികരണം നമുക്ക് ലഭ്യമായത്. ആ പ്രതികരണത്തിൽ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. മന്ത്രിയുടെ ഓഫീസിനെ അടക്കം വിവരങ്ങൾ അറിയിച്ചിട്ടും പ്രശ്നപരിഹാരം ഉണ്ടാക്കാത്തതിനെ തുടർന്ന് താൻ ഇത്തരത്തിലൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. ഇനിയിപ്പോൾ നടപടി ഉണ്ടായാലും കുഴപ്പമില്ല എന്നുള്ളതാണ് പറഞ്ഞു വെക്കുന്നത്. താങ്കൾ ഒരു പരസ്യ പ്രതികരണം നടത്തുന്നത് ശരിയാണ്.
അല്ല, അതാണ് അമൽ ഇപ്പൊ ലാസ്റ്റത്തെ അമൽ അദ്ദേഹത്തിന്റെ ആ പോസ്റ്റിലെ അവസാന വരികൾ എനിക്ക്, അതായത് അത്താണിയാണ് താൻ പഠിച്ചു വളർന്ന് ഇന്ന് ജോലി ചെയ്യുന്ന പ്രശസ്തമായ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്, എനിക്ക് അതിനോട് നീതി പുലർത്താൻ കഴിയുന്നില്ലെങ്കിൽ ഞാൻ ജീവിച്ചിരുന്നിട്ട് എന്ത് കാര്യം എന്ന് പറയുന്ന പോലെ തന്നെ പ്രാധാന്യമുള്ളതാണ്. ഇന്ന് വരെ വ്യക്തിപരമായ ഒരു കാര്യത്തിനും ആരുടെയും മുന്നിൽ നട്ടല് വളയ്ക്കാത്ത ഞാൻ വകുപ്പ് മേധാവി ആയ ശേഷം ഒരുപാട് പേരെ സാറെന്ന് വിളിച്ചു. ഈ വിളിച്ചത് എന്തിനാണ്? അവിടുത്തെ സാഹചര്യങ്ങൾ നന്നാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അവിടുത്തെ ഇല്ലായ്മകൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹത്തിനെ സാറെന്ന് വിളിക്കേണ്ടി വന്നത്. വകുപ്പ് മേധാവിയായ ശേഷം ഒരുപാട് മേശകളുടെ മുന്നിൽ ഓച്ചാനിച്ചു നിന്നു, ഒരുപാട് കമ്മിറ്റികൾക്ക് പോയി, ഒന്നും നടന്നില്ല എന്നാണ്. അപ്പോൾ എങ്ങനെ തന്റെ ചുമതല അത് നന്നായി നിർവഹിക്കാമെന്ന് അദ്ദേഹം ഒരു മനുഷ്യനെന്ന നിലയിൽ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. അത് നമുക്ക് വളരെ സത്യസന്ധമായി തന്നെ അദ്ദേഹത്തിന്റെ ഈ വാക്കുകളെയും ആ പ്രതികരണത്തെയും കാണാൻ തോന്നും. അല്ലെങ്കിൽ നമുക്കറിയാലോ, എത്ര സേഫായിട്ട് ഒരു സംവിധാനത്തോടും കലഹിക്കാതെ പോയി കഴിഞ്ഞാൽ എത്ര സുഖകരമായി പോകാവുന്ന ജോലിയിലിരിക്കുന്ന ആളാണ്. പക്ഷേ അദ്ദേഹം ഇത് തുറന്നു പറയാൻ വരണമെങ്കിൽ അത്രയും അദ്ദേഹത്തിന്റെ സത്യസന്ധത അല്ലെങ്കിൽ ആ ജോലിയോടുള്ള ആത്മാർത്ഥതയാണ് അവിടെ പ്രകടമാകുന്നത്, അല്ലേ അമൽ?
ശരി, ഒരു മിനിറ്റ് അമൽ. ഇപ്പോൾ ശ്രീ മുൻ ആരോഗ്യമന്ത്രി കൂടിയായ ശ്രീ VS Shivakumar telephone ലൈനുണ്ട്. ശ്രീ VS Shivakumar, വളരെ വളരെ ഗുരുതരമായ ഒരു പ്രശ്നമാണ് ഈ ഡോക്ടർ ഉന്നയിച്ചത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എത്രയോ പതിനായിരക്കണക്കിന് പേരുടെ ഒരു ആശ്രയ സ്ഥാപനമാണ്. മറ്റൊരു വഴിയുമില്ലാതെ ജീവിതം മുന്നോട്ട് പോകാൻ അല്ലെങ്കിൽ രോഗങ്ങളെ മറികടക്കാൻ ആളുകൾ അഭയം തേടി എത്തുന്ന സ്ഥലമാണ്. അവിടുത്തെ ഒരു പ്രശ്നത്തെ ചൂണ്ടിക്കാട്ടിയ ഡോക്ടർക്ക് അവസാനം മന്ത്രിയുടെ PS പറയുമ്പോൾ ആ പോസ്റ്റ് പിൻവലിച്ചിട്ട് മിണ്ടാതിരിക്കേണ്ടി വരികയാണ്. അദ്ദേഹം മിണ്ടാതിരിക്കുന്നില്ല, അദ്ദേഹം ആ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. ഇത് യാഥാർത്ഥ്യങ്ങൾ തന്നെയല്ലേ ഈ പുറത്തു വന്നിരിക്കുന്നത്?
അല്ലെ, സ്വാഭാവികമായും ഈ വകുപ്പിന്റെ മേധാവി ആയിട്ടുള്ള ഡോക്ടർ ഇത്തരത്തിലൊരു സാഹചര്യം ഫേസ്ബുക്കിലൂടെ പുറത്തു പറഞ്ഞത് ഒരു സത്യസന്ധമായിട്ടുള്ളൊരു കാര്യമായിരിക്കും എന്നുള്ളതാണ് ഞാൻ കരുതുന്നത്. കാരണം ഒരു ആത്മാർത്ഥമായി ജോലി ചെയ്യുന്ന ഒരു ഡോക്ടർ അദ്ദേഹത്തിന്റെ കൃത്യനിർവഹണം നിർവഹിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം അത് ഒരു പ്രാവശ്യമല്ല പലപ്പോഴും ഉണ്ടായി എന്നുള്ളത് കൊണ്ട് ആയിരിക്കും അദ്ദേഹം ഈ കാര്യങ്ങളെക്കുറിച്ച് തുറന്നു പറഞ്ഞത്. അപ്പൊ അതിനെക്കുറിച്ച് യഥാർത്ഥത്തിൽ അവിടെ എത്തുന്ന രോഗികൾക്ക് ചികിത്സ ലഭ്യമാകാതെ വരുന്നു എന്ന് പറയുന്നത് ഏറ്റവും ഗുരുതരമായിട്ടുള്ളൊരു കാര്യമല്ലേ? സാധാരണ നമ്മുടെ സമൂഹത്തിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ ഏറ്റവും അവസാനത്തെ ആശ്രയമാണ് മെഡിക്കൽ കോളേജുകൾ എന്ന് പറയുന്നത്. അപ്പൊ മെഡിക്കൽ കോളേജുകൾ വരുന്ന ആളുകൾക്ക് സമയബന്ധിതമായി അവർക്ക് ചികിത്സ നൽകണം. നമ്മുടെ മെഡിക്കൽ കോളേജുകളിലൊക്കെ സംഭവിക്കുന്നത് അവിടെ പല ഡിപ്പാർട്ട്മെന്റ്, ഇതിപ്പോ ഒരാൾ പറഞ്ഞു, അതിനെക്കുറിച്ച് അന്വേഷിക്കണം, അതിനകത്ത് എന്തെങ്കിലും ഉദ്യോഗസ്ഥന്മാർ തമ്മിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളതിനെ കുറിച്ച്. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് അവിടെ എത്തിയ രോഗികളെ ചികിത്സിക്കാൻ കഴിയുന്നില്ല, അതിന്റെ പേരിലുള്ള ദുഃഖിതനാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞത് ഇങ്ങനെ ആണെങ്കിൽ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്ന് ഒരു ഉദ്യോഗസ്ഥൻ പറയണമെങ്കിൽ എത്രത്തോളം മനമെടുത്തിട്ടാണ് ഈ ആത്മാർത്ഥ പിന്നെ ഉള്ള ഒരു ഡോക്ടർ ഈ കാര്യങ്ങൾ പറഞ്ഞു എന്നുള്ളതാണ്. നിരന്തരമായിട്ട് ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിലൂടെ ആയിരിക്കും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അല്ല ശ്രീ ശിവകുമാർ, അങ്ങും ആരോഗ്യമന്ത്രിയായിട്ടിരുന്നിട്ടുള്ളതാണ്. അപ്പം ഇങ്ങനെ ഒരു കാര്യം ഒരാൾ തുറന്നു പറയുമ്പോൾ പെട്ടെന്ന് വിളിച്ച് ഈ പോസ്റ്റ് പിൻവലിച്ചുകൊണ്ട് സത്യങ്ങൾ സത്യങ്ങളല്ലാതാവോ, അല്ലെങ്കിൽ അവിടുത്തെ പ്രതിസന്ധികൾ തീരുമോ, ഇങ്ങനെ പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ ഡോക്ടർ ഉന്നയിച്ച കാര്യങ്ങളിൽ ഗൗരവമുണ്ടോ, അത് നമുക്ക് വേണ്ട രീതിയിൽ പരിശോധിക്കാമെന്നൊക്കെ ഉള്ളൊരു പ്രതികരണമാണ് വരുന്നതെങ്കിൽ ഒരു പക്ഷേ കുറച്ചുകൂടി നമുക്ക് അതിനെ സ്വീകരിക്കാമായിരുന്നു. ഇത് പെട്ടെന്ന് വിളിച്ച് പോസ്റ്റ് പിൻവലിക്കാൻ പറയുക, എന്തോ ഗുരുതരമായൊരു ചട്ടങ്ങളൊക്കെ നോക്കിയാൽ അല്ലെങ്കിൽ അച്ചടക്ക ലംഘനം എന്നൊക്കെ വേണമെങ്കിൽ വ്യാഖ്യാനിക്കാമായിരിക്കും, എനിക്കറിയില്ല നിയമപ്രകാരം. പക്ഷേ അദ്ദേഹം പറഞ്ഞത് വളരെ സാധാരണക്കാരായ മനുഷ്യർ നേരിടുന്ന പ്രതിസന്ധിയെക്കുറിച്ചല്ലേ?
തീർച്ചയായിട്ടും പോസ്റ്റ് പിൻവലിക്കണം എന്ന് പറയുന്നതിന് മുമ്പായിട്ട് ചെയ്യേണ്ടത് എന്താണ്? ഇത് യാഥാർത്ഥ്യമാണോ എന്ന് അന്വേഷിച്ചിട്ട് അതിലേക്ക് വേണ്ടിയുള്ള നടപടി സ്വീകരിക്കേണ്ടതല്ലേ? ആശുപത്രി പോകുന്നത് ആളുകൾ അവരുടെ ജീവൻ നിലനിർത്താൻ വേണ്ടി പോകുന്നതല്ലേ? അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടോ എന്നാണ് മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് മന്ത്രിയോ അന്വേഷിക്കേണ്ടത്. അത് അന്വേഷിച്ചിട്ട് അത്തരത്തിലൊരു എക്യുപ്മെന്റ് ഇല്ല, ഓപ്പറേഷൻ ചെയ്യുന്നതിലേക്ക് വേണ്ടിയുള്ള പിന്നെ മറ്റു സംവിധാനങ്ങളില്ല. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ അതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ട് അടിയന്തരമായിട്ട് അത് ചെയ്തു കൊടുക്കുക. ഈ ഉദ്യോഗസ്ഥൻ പിന്നെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് വ്യത്യസ്തമായിട്ട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് പിന്നത്തെ കാര്യം. അദ്ദേഹത്തിന്റെ ആത്മാർത്ഥത കൊണ്ട് അദ്ദേഹം ഇത് ചെയ്തു. പക്ഷെ ഇതൊരു യാഥാർത്ഥ്യമാണോ? അല്ല, ഉണ്ടെങ്കിൽ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിലേക്ക് വേണ്ടുന്ന നടപടികളാണ് എടുക്കേണ്ടത്. എക്യുപ്മെന്റില്ലെങ്കിൽ എക്യുപ്മെന്റ് വാങ്ങി കൊടുക്കണം, മരുന്നില്ലെങ്കിൽ മരുന്ന് വാങ്ങി കൊടുക്കണം, ഓപ്പറേഷൻ ചെയ്യാനുള്ള സാധന പിന്നെ മറ്റു സാധനങ്ങളില്ല എങ്കിൽ ആ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. അത് ചെയ്യുന്നതിന് പകരം പോസ്റ്റ് ചെയ്യുന്നതിനകത്ത് എന്ത് യുക്തിയാണുള്ളതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
അതെ അതെ, ശരിയാണ്. വേണ്ട രീതിയിലുള്ള ഇടപെടൽ ആണ് വേണ്ടത്. പകരം ഒരു പോസ്റ്റ് പിൻവലിക്കാൻ സമ്മർദ്ദം ചെലുത്തിയത് കൊണ്ടല്ല. വളരെ നന്ദി ശ്രീ ശിവകുമാർ പ്രതികരണം അറിയിച്ചതിന്. എന്തായാലും അമൽ തെനമ്പറമ്പിൽ തുടരുന്നുണ്ട്. ഇപ്പോൾ അവിടെ പോലീസ് കൂടിയുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകളിലെ വരികൾ അത് സ്വാഭാവികമായിട്ടും ഒരു ആശങ്ക ഉണ്ടാക്കുന്നത് കൂടിയാണ്. അമൽ.
അമൽ, ഇപ്പോൾ മുൻ ആരോഗ്യമന്ത്രിയായിട്ടുള്ള VS Shivakumar പറഞ്ഞതുപോലെ തന്നെ കരുതിക്കൂട്ടിയൊരു പ്രശ്നത്തിലേക്ക് മനഃപൂർവ്വം എടുത്തു ചാടേണ്ട ഒരു കാര്യം അദ്ദേഹത്തിനില്ല. കാരണം അദ്ദേഹം യൂറോളജി വിഭാഗം മേധാവിയാണ്. വെറുതെ ഒരു പ്രശ്നത്തിലേക്ക് എടുത്തു ചാടി കുഴപ്പങ്ങൾ വിളിച്ചു വരുത്തേണ്ട കാര്യമില്ല. കൃത്യസമയത്ത് തന്നെ ആരോഗ്യവകുപ്പിനെ തങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഒരു ഇടപെടൽ ഉണ്ടായില്ല. എന്നാൽ അതേസമയം ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റായി വരുമ്പോൾ അത് പിൻവലിക്കണമെന്ന് കൃത്യസമയത്ത് ഇടപെട്ട് പറയുകയും ചെയ്തു. അത് തന്നെയാണ് ആരോഗ്യമേഖല നേരിടുന്ന ഏറ്റവും ഗുരുതരമായ പ്രശ്നവുമായും ആ ഡോക്ടർ ചൂണ്ടിക്കാണിക്കുന്നത്. ഹോസ്പിറ്റലിനുള്ളിൽ തന്നെയുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ ഇതിന് പിന്നിലുണ്ട് എന്നുള്ള രീതിയിലുള്ള സൂചനകളോ അങ്ങനെ മറ്റെന്തെങ്കിലും ലഭ്യമാകുന്നുണ്ടോ? ഡോക്ടർ പറഞ്ഞതിന്റെ വസ്തുത എത്രത്തോളമാണ്?
രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ജീവനക്കാരിൽ പലരും അവിടുത്തെ പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കുമ്പോൾ അവരുടെ പേര് പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മൾ ഈ ആശുപത്രിയുമായി ബന്ധപ്പെട്ട വാർത്തകൾ ചെയ്യാനൊക്കെയായി ആശുപത്രിയിലെ പ്രധാനപ്പെട്ട ആളുകളെയൊക്കെ സമീപിക്കുമ്പോൾ അവർ പറയുന്നത്, അവർ ഇതിൻ്റെ ഭാഗമായിരിക്കുമ്പോൾ പോലും അവർ പറയുന്നത്, അവർ തന്നെ പറയുന്നുണ്ട് അവിടുത്തെ പ്രതിസന്ധികൾ എത്രത്തോളം ഉണ്ട് എന്ന്. ഞങ്ങൾ പറഞ്ഞെന്ന് പറയരുത്, പക്ഷേ നിങ്ങൾ ഈ വിഷയം അഡ്രസ്സ് ചെയ്യണമെന്ന് പല ഘട്ടങ്ങളിലും അവർ പറഞ്ഞു പോകുന്നുണ്ട്. അവിടുത്തെ ദൃശ്യങ്ങളടക്കം പലപ്പോഴും മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ അവിടെ ദൃശ്യങ്ങൾ ചിത്രീകരിക്കാൻ നമുക്ക് അനുമതിയില്ല. അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അവിടെ വിലക്കാണ്. ഈ കോടതിക്കകത്തൊക്കെ ദൃശ്യങ്ങൾ ചിത്രീകരിക്കുന്നതിന് വിലക്കുള്ളതുപോലെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനകത്ത് സെക്യൂരിറ്റിക്കാർ നമ്മളെ അവിടേക്ക് കടത്തിവിടില്ല, ദൃശ്യങ്ങൾ ചിത്രീകരിക്കാൻ അനുമതിയില്ല. അവിടെ എത്ര വലിയ പ്രശ്നം നടന്നാലും ആ പ്രശ്നങ്ങളെല്ലാം മൂടി വയ്ക്കപ്പെട്ട് പോകുന്നതിന് ഒരു മറ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ ചെന്ന് ആളുകളോടൊക്കെ സംസാരിക്കുമ്പോൾ അവിടുത്തെ ആളുകൾ തന്നെ, അവിടുത്തെ ഉദ്യോഗസ്ഥരൊക്കെ അവർ നേരിടുന്ന പ്രതിസന്ധികളും പ്രശ്നങ്ങളുമൊക്കെ ദൃശ്യങ്ങളൊക്കെ എടുത്തു തന്നാണ് ഒരുപക്ഷെ ഒരു പകുതിയിലധികം വാർത്തകളും മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് പുറത്തേക്ക് വരുന്നത്. അവിടുത്തെ ആളുകൾക്ക് അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പക്ഷേ അത് തുറന്നു പറയാനൊക്കെ പല ആളുകൾക്ക് പേടിയാണ്. ഇന്നിപ്പോൾ ഈ ഡോക്ടർ പറഞ്ഞു വെച്ചത്, ഈ DME ഒക്കെ പറഞ്ഞു വെച്ചൊരു കാര്യമുണ്ട്. സർക്കാർ സംവിധാനത്തെയും അതോടൊപ്പം തന്നെ ആരോഗ്യ സംവിധാനത്തെയും ആകെ ഇകഴ്ത്തി കാണിക്കാൻ വേണ്ടിയാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റ് എന്നുള്ള തരത്തിലാണ്. പക്ഷേ ഈ ഇദ്ദേഹത്തിന്റെ മറ്റ് പോസ്റ്റുകൾ, ഹാരിസിന്റെ മറ്റ് പോസ്റ്റുകൾ പരിശോധിക്കുമ്പോൾ നമുക്കങ്ങനെ തോന്നുന്നില്ല. കാരണം ഒരു സർക്കാർ ഉദ്യോഗസ്ഥന്റെ പരിധിക്കൊക്കെ അപ്പുറത്തേക്ക് കൃത്യമായ ഇടതുപക്ഷ നിലപാട് പരസ്യമായി പ്രഖ്യാപിക്കുന്ന ഒരാളാണ് ഹാരിസ് എന്ന കാര്യത്തിൽ ആ പോസ്റ്റുകൾ നോക്കുമ്പോൾ കാണാൻ കഴിയും. അതിൽ അതിര് കടന്ന പോസ്റ്റുകളുമുണ്ട് എന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ആര്യാടൻ ഈ നിലമ്പൂരിലെ വിജയത്തിന്റെ കാര്യത്തിലടക്കം UDF ഈ തീവ്ര മുസ്ലിം നിലപാടുള്ളവരുടെ വോട്ട് വാങ്ങിയാണ് വിജയിച്ചതെന്നടക്കമുള്ള പോസ്റ്റുകൾ കിടക്കുന്നു. ദേശീയപാത തകർന്ന വിഷയത്തിലുള്ള വിമർശനങ്ങളുണ്ട്. അങ്ങനെ ഒരുപാട് വിമർശനങ്ങൾ. ഇസ്രായേൽ വിഷയത്തിലൊക്കെ പരസ്യമായ നിലപാട്, ഇസ്രായേൽ പാലസ്തീൻ വിഷയത്തിലൊക്കെ നിലപാട് പ്രഖ്യാപിക്കുന്ന ഒരാൾ, അങ്ങനെ എല്ലാ വിഷയങ്ങളിലും പരസ്യമായി പ്രതികരണം നടത്തുന്ന ഒരാളാണ്. എന്തെങ്കിലും സാഹചര്യത്തിൽ ഇടതുപക്ഷത്തെ അല്ലെങ്കിൽ ഒരു ഇടതുപക്ഷ സർക്കാരിനെ മോശമാക്കി കാണിക്കാൻ വേണ്ടി ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതാണ് എന്ന് വിശ്വസിക്കാൻ അദ്ദേഹത്തിന്റെ മറ്റ് പോസ്റ്റുകൾ നോക്കുമ്പോൾ നമുക്ക് കഴിയില്ല. അതോടൊപ്പം തന്നെ ഈ കരമന ഹരി എന്ന് പറയുന്ന CPM നേതാവ്
ശരിയാണ് അമൽ, തിരികെ എത്താം. ഇപ്പോൾ ശ്രീ പൊതുപ്രവർത്തകനായ ശ്രീ ഡിജോ കാപ്പൻ കൂടി ടെലിഫോൺ ലൈനുണ്ട്. ശ്രീ ഡിജോ കാപ്പൻ, അങ്ങ് ശ്രദ്ധിച്ചു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വളരെ ഗുരുതരമായ പ്രതിസന്ധികൾ തന്റെ വകുപ്പ് നേരിടുന്നു, അല്ലെങ്കിൽ രോഗികൾക്ക് കൃത്യമായ ചികിത്സ നൽകാനുള്ള സംവിധാനങ്ങളില്ല എന്ന് പറഞ്ഞ് പല വട്ടം അധികാരികളെ ഇക്കാര്യങ്ങൾ പറഞ്ഞ് സമീപിച്ചിട്ടും പ്രയോജനപ്പെടാതെ വന്നതുകൊണ്ട് ഫേസ്ബുക്കിലൂടെ പ്രതിഷേധം അറിയിക്കുകയാണ് വൈകാരികമായ ഒരു ഡോക്ടർ. അവസാനം ആരോഗ്യമന്ത്രിയുടെ PS വിളിച്ച് ആ പോസ്റ്റ് പിൻവലിക്കേണ്ടി വരുന്നു. പക്ഷെ അപ്പോഴും അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ താൻ പറഞ്ഞതിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് വ്യക്തമാക്കുന്നുണ്ട്. ഇത് നമ്മുടെ മെഡിക്കൽ കോളേജുകളിൽ അല്ലെങ്കിൽ സർക്കാർ സംവിധാനങ്ങളിൽ നടക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് അദ്ദേഹം പറയുന്നത്. നമുക്കറിയാം, ഒരു അത്രയധികം ആളുകൾ വരുന്നതാണ്, ചിലപ്പോൾ പല പ്രായോഗിക പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും ഒക്കെ ആശുപത്രികൾ നേരിടുന്നുണ്ടാകും. അതൊക്കെ ആളുകൾക്ക് മനസ്സിലാകും. പക്ഷേ അത് നന്നാക്കാനുള്ള ശ്രമം വേണം. അത് നന്നാക്കണമെന്ന് ഒരാൾ പറയുമ്പോൾ അയാളുടെ വായടപ്പിച്ചതുകൊണ്ട് പ്രയോജനമുണ്ടോ?
ഇല്ല, ഇപ്പൊ നമ്മള് ഭരണം മുട്ടിലുള്ള കാലഘട്ടങ്ങളിൽ ഗവൺമെന്റുകൾ സാധാരണ PR വർക്കുകൾ നടത്താറുണ്ട്, പബ്ലിക് റിലേഷൻ ഡിപ്പാർട്ട്മെന്റുകൾ നടത്താറുണ്ട്. ഇപ്പൊ നമ്മുടെ മുഖ്യമന്ത്രിക്കാണെങ്കിൽ തന്നെ PR വർക്കിന് 12 പ്രത്യേക ജീവനക്കാരെ വെച്ചിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് കാര്യമില്ലല്ലോ. ആളുകൾക്ക് ആശുപത്രി ചെല്ലുമ്പോൾ അവിടെ മിടുക്കന്മാരായ ഡോക്ടർമാരുണ്ടെങ്കിലും അവർക്ക് പരിശോധിച്ച് കഴിഞ്ഞിട്ട് അവർക്ക് വേണ്ട രോഗത്തിന് വേണ്ട കൂടുതൽ ഇതിനു വേണ്ടി ശാസ്ത്രീയമായ പഠനത്തിന് വേണ്ടിയിട്ടുള്ള എക്സ്റേ, MRI ഇങ്ങനത്തെ മെഷീനുകളില്ലെങ്കിൽ അല്ലെങ്കിൽ ആവശ്യത്തിന് മരുന്നില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ആളുകളുടെ അല്ലെ രോഗികളുടെ രോഷം കേൾക്കേണ്ടി വരുന്ന ഡോക്ടർമാരാ. പല പ്രാവശ്യമായി കഴിയുമ്പം ചില രോഗികൾ ഇന്നാളൊരിക്കൽ ഞാൻ എന്റെ അതുകൊണ്ട് കേട്ടതാ, നിങ്ങൾക്കൊക്കെ ശമ്പളം കിട്ടുന്നുണ്ടല്ലോ, പിന്നെ ഞങ്ങൾക്ക് മരുന്ന് കുറിച്ച് പുറത്തോട്ടിറങ്ങി പൊക്കോളാൻ പറഞ്ഞാൽ മതിയല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. അപ്പൊ ഇത് കുറെ കേൾക്കുമ്പോൾ ഏത് ഡോക്ടർക്കും സ്വാഭാവികമായിട്ടും ആ ഡോക്ടർക്ക് സർക്കാർ ജീവനക്കാരനാണെങ്കിലും മഞ്ചേം മാംസം ഉണ്ടല്ലോ, അദ്ദേഹം പ്രതികരിച്ചു പോകും. അങ്ങനെ പ്രതികരിക്കുന്നയാളോട് മന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടിട്ട് പ്രസ്താവന പിൻവലിക്കണം എന്ന് പറഞ്ഞാൽ പിൻവലിച്ചില്ലെങ്കിൽ അദ്ദേഹത്തിന് നാളെ കാസർഗോട്ടേക്ക് ട്രാൻസ്ഫർ ആകും. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ഭാര്യ ഇവിടെ വല്ലയിടത്തും വർക്ക് ചെയ്യുന്നു, കൊച്ചുങ്ങൾ സ്കൂളിൽ പഠിക്കുന്നു. അപ്പം അങ്ങനെയുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാകുമ്പം അല്ലെങ്കിൽ പ്രശ്നം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ട് അദ്ദേഹം പിൻവലിച്ചെന്ന് വരും. പക്ഷേ എന്നിരുന്നാലും ആ പ്രശ്നം അവിടെ തീരുന്നില്ലല്ലോ. നാളെ ആ ഹോസ്പിറ്റലിലെത്തുന്ന രോഗികളോട് അദ്ദേഹം എന്ത് സമാധാനം പറയും എന്നീ വിളിക്കുന്ന പ്രൈവറ്റ് സെക്രട്ടറിമാരൊന്ന് ശ്രദ്ധിക്കേണ്ടതല്ലേ? അതായത് അത്യാവശ്യം ഇവിടെ നമ്മുടെ ഓരോ വർഷവും ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പം ആരോഗ്യ വകുപ്പിന് ഇത്ര കോടി രൂപ, വിദ്യാഭ്യാസ വകുപ്പിന് ഇത്ര കോടി രൂപ എന്ന് പറയുന്നുണ്ട്.
നമുക്കറിയാം, കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്ന ഫണ്ട് പോലും യഥാകാലം ചെലവഴിക്കുന്നില്ല. നമ്മൾ എല്ലാ കാലഘട്ടങ്ങളിലും അത് വൈദ്യുതിയുടെ കാര്യത്തിലാണെങ്കിലും വിദ്യാഭ്യാസ മേഖല, ആയുർവേദത്തിന്റെ, ആരോഗ്യത്തിന്റെ മേഖലയിലാണെങ്കിലും കേന്ദ്ര പദ്ധതികൾ ഇവിടെ ആദ്യമേ നിഷ്കരണം തള്ളിക്കളയും. മറ്റു സംസ്ഥാനങ്ങൾ അത് മേടിച്ചുകൊണ്ട് പോകും. അവര് പക്ഷേ ചിലപ്പോൾ ഒരുപക്ഷെ ആ പ്രധാനമന്ത്രിയുടെ പേര് വെച്ചിട്ട് ഈ പദ്ധതിയുടെ പേരവിടെ പ്രിന്റ് ചെയ്ത് വെക്കണം എന്നുള്ള വല്ല ചെറിയ സാങ്കേതികമായിരിക്കും പറയുന്നത്. മറ്റു സംസ്ഥാനങ്ങൾക്കാകാമെങ്കിൽ നമുക്ക് എന്തുകൊണ്ട് അങ്ങനെ ആകാൻ പാടില്ല? മറ്റു സംസ്ഥാനങ്ങളെല്ലാം ഈ ഫണ്ട് മേടിക്കുന്നുണ്ടല്ലോ. അപ്പൊ എന്തായാലും എന്ന് വെച്ച് ഞാനിപ്പോ ഒരു BJP ഗവൺമെന്റിനെ അനുകൂലിക്കുന്ന ആളെന്ന നിലയിലല്ല, ജനങ്ങൾക്ക് ഗുണകരമായ നമുക്ക് അർഹതപ്പെട്ട പണമാണ് കേന്ദ്ര ഗവൺമെന്റിന്റെയും. നമ്മളും കൂടെ ടാക്സ് കൊടുക്കുന്ന ടാക്സിന്റെ വീതമാണ് കേന്ദ്ര ഗവൺമെന്റ് ഇങ്ങോട്ട് തരുന്നത്. അല്ലാതെ BJPയുടെ ഫണ്ടിൽ നിന്നല്ലല്ലോ ഈ പണം വരുന്നത്. കേരള സർക്കാർ തരുന്നതാണെങ്കിലും കേന്ദ്ര സർക്കാർ തരുന്നതാണെങ്കിലും ജനങ്ങള് ഇൻഡയറക്റ്റ് ആയിട്ട് കൊടുക്കുന്ന ടാക്സാണ് ജനങ്ങൾക്ക് വീതിച്ച് വെച്ച് തന്നെ തരുന്നത്. അത് സമൂഹത്തിലെ ദുർബലരായ അല്ലെങ്കിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആളുകളായിരിക്കും കൂടുതൽ സർക്കാർ ആശുപത്രികളെ സമീപിക്കുന്നത്. മറ്റുള്ളവർക്ക് അവിടെ പോയി ക്യൂ നിൽക്കാനുള്ള അത്രയും സമ്പത്തിൽ മുന്നേ നിൽക്കുന്ന ആളുകൾക്ക് ഒരു പക്ഷേ പ്രൈവറ്റ് ആശുപത്രി ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രയോറിറ്റി ടോക്കൺ എടുത്ത് ആദ്യമേ കണ്ടു പോവുക, അവനത് അതിനുശേഷം ആ നഷ്ടപ്പെട്ട സമയത്തും കൂടെ ജോലി ചെയ്താൽ പണം ഉണ്ടാക്കാന്നുള്ള പ്രതീക്ഷകളായിരിക്കും. അതൊന്നും ഇല്ലാത്ത സാധാരണക്കാരായ ആളുകള്, കർഷകര്, കർഷക തൊഴിലാളികള്, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരാണ് എപ്പോഴും ഗവൺമെന്റ് ആശുപത്രികളെ അപ്രോച്ച് ചെയ്യുന്നത്. അപ്പം അവർക്ക് വേണ്ടുന്ന ഇൻഫ്രാസ്ട്രക്ചർ അവിടെ കെട്ടിടം പണിത് വെച്ചിട്ട് കാര്യമില്ല, ഡോക്ടറെ അപ്പോയിന്റ് ചെയ്തിട്ട് കൊണ്ട് മാത്രം കാര്യമില്ല. അവർക്ക് വേണ്ടുന്ന മരുന്ന് കൃത്യമായി അവിടെ വേണം, പരിശോധനാ ഉപകരണങ്ങൾ അവിടെ വേണം.
ശരിയാണ്, എല്ലാ സംവിധാനങ്ങളും ഒരുക്കുക എന്നതാണ് ആരോഗ്യവകുപ്പും അല്ലെങ്കിൽ സർക്കാരും ഒക്കെ ചെയ്യേണ്ടത്. അതിന് നേരിടുന്ന പ്രതിസന്ധികൾ ഉണ്ടാകാം, അതിനെ മറികടക്കാനുള്ള ഓരോ ശ്രമങ്ങളുമാണ് വേണ്ടത്. ആ പ്രതിസന്ധികളെ തുറന്നു കാട്ടുന്നവരെ മേൽ കുതിര കയറി അല്ലെങ്കിൽ അവരുടെ വായടപ്പിച്ചതുകൊണ്ട് എന്താണ് നേട്ടമെന്നത് ചിന്തിക്കേണ്ട വിഷയമാണ്. വളരെ നന്ദി ശ്രീ ഡിജോ കാപ്പൻ പ്രതികരണം അറിയിച്ചു. ഇപ്പോൾ ഡോക്ടർ SS Lal കൂടി ചേരുന്നു.
ഡോക്ടർ SS Lal, വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ് ഡോക്ടർ ഹാരിസ് ഉന്നയിച്ചിരിക്കുന്നത്. ആരോഗ്യരംഗത്ത് നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന രീതിയിൽ തന്നെയാണ് ശസ്ത്രക്രിയയ്ക്ക് കൃത്യമായ ഉപകരണങ്ങളില്ല എന്നൊരു വിഷയം ചൂണ്ടിക്കാണിച്ചത്. എന്നാൽ ആരോഗ്യവകുപ്പിനെ അത് അറിയിച്ചിട്ട് പോലും ഇടപെടൽ ഉണ്ടായില്ല എന്നും അദ്ദേഹം പറയുന്നു. എത്രത്തോളം ഗൗരവത്തോടെയാണ് അങ്ങ് ഈ വിഷയത്തെ നോക്കിക്കാണുന്നത്?
ഇത് വളരെ ഗൗരവമുള്ളൊരു കാര്യമാണ്. ഞാൻ പറയുന്നത് ഒരു ആരോപണമല്ല, ഒരു ദൗർഭാഗ്യകരമായ യാഥാർത്ഥ്യമാണ്. ഇതിന് മുമ്പുണ്ടായിരുന്ന ഒരു പ്രൊഫസർ എൻ്റെ ക്ലാസ്മേറ്റ് ആയിരുന്നു. അയാള് തീരെ കളങ്കമില്ലാത്ത ഡോക്ടറാണ്. അയാൾ സ്വന്തം പ്രോവിഡന്റ് ഫണ്ട് ലോൺ എടുത്താണ് ഓപ്പറേഷൻ ചെയ്തിട്ട് ഉപകരണങ്ങൾ വാങ്ങിച്ചുകൊണ്ട്. എന്നാൽ പോലും ശസ്ത്രക്രിയകൾക്ക് മാസങ്ങളാണ് പാവങ്ങൾ കാത്തിരിക്കേണ്ടി വന്നിരുന്നത്. കോവിഡ് സമയത്ത് അവിടുത്തെ സൂപ്രണ്ട് എന്നോട് പറയുമായിരുന്നു, നിങ്ങളെങ്കിലും ഒന്ന് ടെലിവിഷനിൽ പറയൂ, ഇവിടെ ഒരു 1200 സ്റ്റാഫ് വേണമെന്ന് എഴുതി കൊടുത്തിരിക്കുകയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ. ഒരാളെ പോലും തരുന്നില്ല, ഇപ്പോഴും കൊടുത്തിട്ടില്ല. ഉള്ള ഡോക്ടർമാർ ഒഴിഞ്ഞു പോവുകയാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എല്ലാ ആശുപത്രികളുടെ അവസ്ഥ ഇതാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഏറ്റവും പ്രധാനപ്പെട്ട ആശുപത്രിയാണ്. ഞാനിപ്പോ എൻ്റെ ഒരു സ്വകാര്യ ചികിത്സാ ആവശ്യത്തിന് എനിക്കൊരു പെട്ടെന്നൊരു ചെറിയൊരു ഇഞ്ചുറി ഉണ്ടായപ്പോൾ ഞാനിപ്പോ വന്നിരിക്കുന്ന ഒരു സ്വകാര്യ ആശുപത്രിയിലാണ്. ഞാൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പോയി പഠിച്ച ആളാണ്. അവിടെ പോയി കഴിഞ്ഞാൽ ആ തിരക്കിൻ്റെ ഇടയിൽ അവിടുത്തെ സാധാരണ മനുഷ്യർക്കുള്ള സൗകര്യം ഞാനാണ് നിഷേധിക്കുകയാണ്. ഒരു കട്ടിലിപ്പോ 3 പേരെ 2 പേരെയൊക്കെ കിടത്തുന്നത്. പരസ്പര രോഗം കൈമാറാൻ സാധ്യതയുള്ള മനുഷ്യരെയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഒരു കട്ടിലിൽ കിടത്തുന്നത്.
85 വയസ്സുള്ള എൻ്റെ ഒരു ബന്ധുവിനെ കൊണ്ടുവന്നിട്ട് ബോധമില്ല കൊണ്ടുവന്ന തറയെ കിടത്തി. ഞാൻ ഇടപെട്ട് പ്രൈവറ്റ് ആശുപത്രിയിലേക്ക് അയക്കുകയാണ് ചെയ്തത്. ഡോക്ടർമാർക്കാണ് ഇതിന്റെ പലപ്പോഴും ആക്രമണവും സിസ്റ്റർമാർ നഴ്സുമാർക്കും ഒക്കെ ഇതിനെ ഈ വിഷയങ്ങളുടെ പേരിൽ ആക്രമണവും ഉപദ്രവമൊക്കെ ഉണ്ടാകും.
ഡോക്ടർ ശ്രീ SS Lal, ഇപ്പോൾ നമ്മൾ ആരോഗ്യ കേരളം നമ്പർ 1 എന്നാണ് നമ്മൾ പലപ്പോഴും അഭിമാനത്തോടുകൂടി പറയാറുള്ളത്.
പക്ഷെ അവരെന്ത് ചെയ്യും?
അത് നമ്മുടെ മെഡിക്കൽ കോളേജ് സംവിധാനങ്ങളെ കൂടുതൽ മെച്ചമുള്ളതാക്കി അവിടെ വരുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. ഒരുപക്ഷെ മെഡിക്കൽ കോളേജിന്റെ സംവിധാനങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതിലധികം ആളുകൾ വരുന്നുണ്ടാകാം. അപ്പോൾ അതിന് കൂടുതൽ കൂടുതൽ സംവിധാനങ്ങൾ അത് പറ്റുന്ന മുറയ്ക്ക് ഒരുക്കിക്കൊണ്ടേയിരിക്കണം. അതവിടെ നിൽക്കട്ടെ. പക്ഷേ നിലവിൽ ഉള്ള സംവിധാനങ്ങൾ, ഇപ്പോൾ യൂറോളജി വിഭാഗം അവിടെ കൃത്യമായി സർജറിക്കോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ഉപകരണങ്ങളടക്കം ഇല്ലാതെ വരുന്നത് എന്തൊരു ഗതികേടാണ്. പിന്നെ എന്തിനാണ് നമ്മൾ ആരോഗ്യ കേരളം നമ്പർ 1 ആരോഗ്യ കേരളം എന്നൊക്കെ പറഞ്ഞിങ്ങനെ മേനി നടിക്കുന്നത്? അടിസ്ഥാനപരമായി ഈ കാര്യങ്ങൾ മെച്ചപ്പെടുത്താൻ ഇതിൻ്റെ നേതൃത്വത്തിലിരിക്കുന്നവർ ശ്രമിക്കുന്നില്ലെങ്കിൽ ഷോ കാണിക്കുന്നതിന് വേണ്ടിയിട്ട് അല്ലല്ലോ ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്.
ഇതൊരു യാഥാർത്ഥ്യമാണ്. ഞങ്ങളൊക്കെ പറയുമ്പോൾ രാഷ്ട്രീയമായിട്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആക്രമിച്ചു കളയുമായിരുന്നു, അല്ലെങ്കിൽ പാർട്ടിക്കാരെ കൊണ്ട് ആക്രമിപ്പിക്കും. ഇതിപ്പോ അദ്ദേഹം പുതിയ ഹാരിസ് ഡോക്ടർ പറഞ്ഞത്, അദ്ദേഹം പറയുന്നത് അദ്ദേഹം രാഷ്ട്രീയക്കാരൻ പോലും അല്ലെങ്കിൽ തന്നെ ഇടതാവും അപലപിക്കുകയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതൊരു യാഥാർത്ഥ്യമാണ്. ഒരുപാട് പേർക്ക് പറയണമെന്ന് ആഗ്രഹമുണ്ട്. ഹാരിസിന് ധൈര്യം വന്നു എന്നുള്ളേ ഉള്ളൂ. സർക്കാർ ഉദ്യോഗസ്ഥർ എന്നുള്ളൊരു പ്രശ്നം കാരണം ആൾ ഭയന്നിട്ട് പറയാത്തതാണ്. പിന്നെ ഈ പൊളിറ്റിക്കലായിട്ടുള്ള ആക്രമണം പേടിച്ചിട്ട്. ഇതൊരു യാഥാർത്ഥ്യമാണ്. ഞാൻ പഠിച്ച മെഡിക്കൽ കോളേജിനെ പറ്റിയാണ് ഞാൻ ഈ പറയുന്നത്. അത്രയും വേദനയുടെ പറയാം. ഞാൻ മൃതപ്രായനായി കിടന്ന ഒരാളെ റോഡിൽ നിന്ന് എടുത്തുകൊണ്ട് ആശുപത്രി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് കാഷ്വാലിറ്റി കൊണ്ടുപോയിട്ട് ഒന്ന് കൂടെ നിൽക്കാൻ ഒരാളെ കിട്ടുന്നില്ല. ഞാൻ അയാൾ ഒരു സ്ട്രെച്ചിലെടുക്കാൻ പോയി കഴിഞ്ഞാൽ അയാൾ അവിടെ നിന്ന് വീഴും. സ്ട്രെച്ചിൽ കിടത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റുന്നില്ല. എന്തൊരവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കണം. അപ്പൊ ഇത് ഡോക്ടർമാരുടെ എണ്ണം കുറവാണ്, ഉള്ളവർക്ക് വലിയ പണിയാണ്. അവിടെ നഴ്സുമാരും ഡോക്ടർമാരും കിടന്ന് ഓടുന്നുണ്ടെങ്കിൽ നമുക്ക് പാവം തോന്നും. അവിടേക്കാണ് പുതിയ പുതിയ രോഗികൾ വരുന്നത്. മന്ത്രി പറഞ്ഞത്, അസംബ്ലി പറഞ്ഞ രോഗികളുടെ എണ്ണം കൂടി, അത് പുതിയ കണ്ടുപിടുത്തമല്ല. രോഗികളുടെ എണ്ണം കൂടുമ്പോൾ സൗകര്യങ്ങൾ കൂട്ടണം. പിന്നെ ഈ മേനി പറയുന്നത് മുഴുവൻ ഈ നമ്മുടെ പഴയ തറവാടിന്റെ ഈ പാരമ്പര്യം പറഞ്ഞ അഭിമാനം കൊള്ളുന്നത് പോലെയുള്ളൂ. സകലവും നഷ്ടപ്പെട്ടിട്ട് പഴയ പാരമ്പര്യം ഉള്ള അല്ലെ വീട്ടുപേര് പറഞ്ഞ് അല്ലെ തറവാട് പേര് പറഞ്ഞ് ആനന്ദിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇത് എല്ലായിടത്തും തന്നെയാണ്. ഇപ്പൊ ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ ഹൃദയത്തിന്റെയൊക്കെ ശസ്ത്രക്രിയക്ക് തൊട്ട് മുമ്പുള്ള അല്ലെങ്കിൽ ആൻജിയോപ്ലാസ്റ്റിയൊക്കെ ഉള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഡോക്ടർമാരില്ല.
അല്ല ഡോക്ടർ, അതിലൊരു പ്രശ്നം, ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ പോലെ അവിടുത്തെ ആളുകൾ ഓടുന്നുണ്ട കഷ്ടം. അപ്പോൾ വളരെ കുറച്ച് ജീവനക്കാർ, അവർ അനുഭവിക്കുന്ന മാനസിക ഒരു സമ്മർദ്ദം എത്രത്തോളമാണ്? സ്വാഭാവികമായിട്ടും അവരുടെ ജോലി അത് ബാധിക്കും. അത് അവർക്ക് കൃത്യമായ ഒരു സ്നേഹത്തിന്റെ ഭാഷയിലൊക്കെ രോഗികളോട് ഇടപെടാൻ പോലും പറ്റാ, അത് നമ്മൾ പലപ്പോഴും വാർത്തയായി വരാറുണ്ട്, മോശം പെരുമാറ്റം. അതിനൊക്കെ കാരണങ്ങളും ഈ രീതിയിൽ ഒരുങ്ങുകയല്ലേ?
അതെ, എൻ്റെ കൂടെ പഠിച്ചവരാണ് അവിടുത്തെ ഇപ്പോഴും പ്രൊഫസർമാരും ഒക്കെ. ഞാനൊരു ആവശ്യമായിട്ട് ഞാൻ വന്നിരിക്കുന്നത് ഇപ്പോൾ പ്രൈവറ്റ് ആശുപത്രിയിലാണ്. കാരണം അവരെ ചെന്നിട്ട് നമുക്ക് ഒരു ഫോണിൽ ഒരു ഡോക്ടറെ ഒരു എമർജൻസി വന്നാൽ പോലും നമുക്ക് വിളിക്കാൻ പറ്റില്ല. കാരണം അത്ര തിരക്കാണ് ആ മനുഷ്യർക്ക് അവിടെ. ഇതിന്റെ പഴി മുഴുവൻ കേൾക്കുന്നത് ഈ ആശുപത്രി നയിക്കുന്ന പാവം സ്റ്റാഫിനാണ്, ഡോക്ടർമാരും നഴ്സുമാർക്കുമാണ്. എന്നാൽ ഇതിനകത്തൊരു ഈ ആരോഗ്യമന്ത്രി അവരുടെ കയ്യിലല്ല ഇതൊന്നും. ഇത് പാർട്ടിക്കാരാണ് നിയന്ത്രിക്കുന്നത്, പേഴ്സണൽ സ്റ്റാഫൊക്കെയാണ്. അവരും കൈവിട്ട അവസ്ഥയാണ്. ഒരു വിഷനില്ല ഇതിനകത്ത്.
ബജറ്റുകളിലുള്ള നീക്കിയിരിപ്പ് കുറവാണ് ആരോഗ്യത്തിന്. ഉള്ളത് തന്നെ കൃത്യമായിട്ട് സ്പെൻഡ് ചെയ്യുന്നില്ല, വർഷാവർഷം കൂട്ടുന്നില്ല. ഇങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ പിന്നെ ഇതെങ്ങനെയെങ്കിലും പോട്ടെന്ന് പറഞ്ഞ് വിട്ടിരിക്കുകയാണ്. പിന്നെ ഈ കേരളത്തിലെ സർക്കാർ ആശുപത്രിയിലെ ഡോക്ടർമാരെ
ശരി, എന്തായാലും വളരെ നന്ദി ഡോക്ടർ SS Lal പ്രതികരണം അറിയിച്ചു. അങ്ങ് പറഞ്ഞ പോലെ രാഷ്ട്രീയം മന്ത്രിക്ക് കൃത്യമായി ഈ കാര്യങ്ങളിൽ ഇടപെടാൻ കഴിയുന്നുണ്ടോ അല്ലെങ്കിൽ മറ്റ് പാർട്ടി സംവിധാനങ്ങളോടോ, അതൊക്കെ ഓരോ വിഷയങ്ങളാണ്, അതൊക്കെ ചിന്തിക്കേണ്ടതാണ്, ആലോചിക്കേണ്ടതാണ്. പക്ഷേ നമ്മുടെ മുന്നിൽ, സാധാരണക്കാരുടെ മുന്നിലുള്ളത് മെഡിക്കൽ കോളേജുകൾ അല്ലെങ്കിൽ സർക്കാർ ആശുപത്രികൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും സാധാരണക്കാരായ പാവപ്പെട്ട മനുഷ്യർ അവരുടെ രോഗത്തിന് ചികിത്സ തേടി എത്തുന്ന ഇടമാണ്. അവിടെ ഒരുവിധ സംവിധാനങ്ങളുമില്ല എന്നൊരു ഡോക്ടർക്ക് എന്ത് വന്നാലും, എന്ത് അച്ചടക്ക നടപടി ഉണ്ടായാലും ഞാൻ നേരിടാമെന്ന് പറഞ്ഞ ഒരു ഡോക്ടർ മുമ്പിൽ വന്ന് പറയണമെങ്കിൽ അത് എത്രത്തോളം അദ്ദേഹത്തിനെ അല്ലേ അലട്ടിയിട്ടുണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
അതെ അതെ
പക്ഷെ അദ്ദേഹത്തോട് മിണ്ടരുതെന്നാണ് പറയുന്നത്.
അതെ, സർക്കാരിന്റെ ശമ്പളം വാങ്ങി കയ്യിൽ വെച്ച് മിണ്ടാതിരുന്ന് ഇരിക്കുന്നവരല്ല എല്ലാ ഉദ്യോഗസ്ഥരും. 100% ചെയ്യുന്ന ജോലിയോട് നീതി പുലർത്തണം എന്ന് ആഗ്രഹിക്കുന്നവർ തന്നെയാണ്. ഈ ശസ്ത്രക്രിയ മുടങ്ങുമ്പോഴും അതിങ്ങനെ നീണ്ടു പോകുമ്പോഴും അല്ലെങ്കിൽ യന്ത്ര തകരാറ് കൊണ്ട് മാറ്റി വെക്കുമ്പോഴൊക്കെ രോഗിയുടെ കുടുംബത്തെ പോലെ തന്നെ ഓരോ ഡോക്ടർമാരും ടെൻഷൻ അനുഭവിക്കുന്നുണ്ട്. ആ ടെൻഷനാണ് നമ്മളുടെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയും കണ്ടത്. ഇനിയിപ്പോൾ എന്തായിരിക്കും തുടർ നടപടികളെന്ന് കണ്ടു തന്നെ അറിയണം.